ലോകത്തെ ഏറ്റവും വലിയ വിമാനത്താവളമെന്ന നേട്ടത്തിലേക്കാണ് നിർമ്മാണ ഘട്ടത്തിലുള്ള ദുബായ് അൽ മക്തൂം വിമാനത്താവളത്തിന്റെ കുതിപ്പ്. 8 ചെറു വിമാനത്താവളങ്ങളുടെ വലിപ്പമാണ് അൽ മക്തൂം വിമാനത്താവളത്തിനുണ്ടാവുക. അതിനാൽ വിമാനത്താവളത്തിലെ ടെർമിനലുകൾക്കിടയിലെ യാത്രാ സമയവും ദൂരവും അല്പം കൂടുതലായിരിക്കും. അതിനൊരു പരിഹാരമായി ഭൂഗർഭ ട്രെയിനുകളാണ് കൊണ്ടുവരുന്നത്. 12,800 കോടി ദിർഹമാണ് പദ്ധതിയുടെ നിർമ്മാണ ചെലവ്. അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ ദുബായ് എയർപോർട്ട് CEOയുടേതാണ് പ്രഖ്യാപനം. ടെർമിനലുകൾക്കിടയിലെ യാത്രക്ക് ഏകദേശം 20 മിനിറ്റ് സമയമെടുക്കും. വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്നതും പോകുന്നതുമായ ട്രാൻസ്ഫർ യാത്രക്കാർക്ക് ഓരോ ടെർമിനലുകളിലേക്കും നടക്കാനുള്ള ദൂരം ഇതുമൂലം വളരെ കൂടുതലായിരിക്കും. ഭൂഗർഭ ട്രെയിൻ നിർമ്മിക്കുന്നതിലൂടെ യാത്രാ സമയം വലിയ അളവിൽ കുറയ്ക്കാനാകും. ടെർമിനലുകൾക്കിടയിലെ യാത്രക്ക് 15 മുതൽ 20 മിനിറ്റ് വരെ എടുക്കുന്നതിനാൽ ഇരുന്ന് യാത്ര ചെയ്യാവുന്ന സൗകര്യത്തോടെയുള്ള ട്രെയിനുകളായിരിക്കും ഉണ്ടാവുക. വർഷത്തിൽ 26 കോടി യാത്രക്കാർക്ക് സഞ്ചരിക്കാനുള്ള സൗകര്യമാണ് അൽ മക്തൂം വിമാനത്താവളത്തിലുണ്ടാവുക. നിലവിലെ വിമാനത്താവളത്തിന്റെ 5 മടങ്ങ് ശേഷിയോടെയാണ് പുതിയ വിമാനത്താവളം പ്രവർത്തിക്കുക.